ഗുരുകരണത്തിലേക്ക് സ്നേഹവന്ദനം. പുഴയിലൂടെ സഞ്ചരിക്കുകയാണ് ബുദ്ധഗുരുവും തോണിക്കാരനും. വഞ്ചി നിറയെ പുസ്തകച്ചുരുളുകൾ. ഇടയ്ക്കെപ്പോഴോ കാറ്റിലും കോളിലും പെട്ടു ഒരു ചെറിയ യാനപാത്രം. തോണിക്കാരൻ്റെ മുമ്പിൽ ഒരൊറ്റ മാർഗ്ഗമേ ഉള്ളൂ, ഈ പുസ്തകച്ചുരുളുകളെ പുഴയിലേക്ക് എറിഞ്ഞു കളയുക. ഗുരു പറഞ്ഞു, പാടില്ലത്, നിലനിൽക്കേണ്ടവയാ. ഒരുപക്ഷെ ഞാനത്ര പ്രധാനപ്പെട്ടതാണെന്ന് എനിക്ക് തോന്നുന്നുമില്ല. എന്നിട്ട് അവൻ്റെ കരം ചേർത്ത് പിടിച്ചിട്ട് പറഞ്ഞു, ഒരു കുഴപ്പവുമില്ലാതെ മറുകരയിലേക്ക് ചുരുളുകൾ നീ എത്തിക്കണം. എന്നിട്ട് പുഴയുടെ ആഴങ്ങളിലേക്ക് മടങ്ങിപ്പോവുകയും ചെയ്തു. ഓർക്കുമ്പോൾ വിറയൽ വരുന്ന ഈ സംഭവം പുസ്തകത്തിൻ്റെ ചരിത്രത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. മനുഷ്യന് ജീവിക്കാനായിട്ട് ധാന്യപ്പുരകൾ മാത്രം മതിയോ? പുസ്തകപ്പുരകളും ആവശ്യമില്ലേ? പ്രകാശം കിട്ടിയ മനുഷ്യർക്കൊക്കെ അതിനകത്ത് ആവശ്യത്തിലേറെ ധാരണയുണ്ട്. അതുകൊണ്ടൊക്കെ ആയിരിക്കണം ആദിമകാല സന്യാസ ഭവനങ്ങളൊക്കെ ആയിരുന്നു ഏറ്റവും നല്ല പുസ്തകപ്പുരകൾ. അവരുടെ ജീവിതം വളരെ ഫ്രൂഗലായിരുന്നു. നിലത്ത് കിടന്നുറങ്ങി വല്ലപ്പോഴും ഒരു കോപ്പ കഞ്ഞി കുടിക്കുന്നു. ആഡംബരമെന്ന് പറയാനായിട്ട് അവർക്ക് ആകപ്പാടുണ്ടായിരുന്ന പുസ്തകങ്ങളാണ്. അതുകൊണ്ട് തന്നെ മനുഷ്യവരുടെ സ്പർദ്ധ നശിപ്പിച്ചിരുന്നത് അവരുടെ പുസ്തകപ്പുരകൾക്ക് തീ കൊളുത്തിക്കൊണ്ടുകൂടിയായിരുന്നു. എന്തിനായിരുന്നു നിസ്സരായി സന്യാസികൾ ഈ പുസ്തകമെന്ന് പറയുന്ന ആഡംബരം കൊണ്ട് നടന്നത്? അതിനെക്കുറിച്ച് മരുഭൂമിയിലൊരു പിതാവ് പറയും, ഈ നിസ്സരായിട്ട് ജീവിക്കാൻ ഞങ്ങളെ പ്രേരിപ്പിക്കുന്നത് ഈ പുസ്തകങ്ങളുടെ ആഡംബരം. ജീവിതം കുറച്ചുകൂടി ഗുണപരമാക്കാനായിട്ട്, ജീവിതം കുറച്ചുകൂടി ലളിതമാക്കാനായിട്ട്, ജീവിതം ഇത്രയേ ഉള്ളെന്നൊക്കെ നിങ്ങളോട് മന്ത്രിക്കുന്ന ഗുരുക്കന്മാരുടെ പേരാണ് പുസ്തകങ്ങൾ. അനുഭവങ്ങളാണ് ഏറ്റവും നല്ല ഗുരു. പക്ഷേ ഒരു മുപ്പതിനായിരം ദിവസങ്ങൾ മാത്രം നീളുന്ന ഈ ചെറിയ ജീവിതത്തിൽ നിങ്ങൾ എങ്ങനെ എന്തുമാത്രം അനുഭവങ്ങൾ ആർജിച്ചെടുക്കും? അതുകൊണ്ട് തന്നെ ഒരു പൊതുസമൂഹത്തിൻ്റെ സഞ്ചിതമായ അനുഭവങ്ങൾ ഒരു ചെറിയ പുസ്തകത്താളിലായിട്ട് നമുക്ക് കൂട്ടുവരുന്നു. ഒരു പുസ്തകത്തെ തൊടുമ്പോൾ നിങ്ങളുടെ ഹൃദയത്തെ തൊടുക എന്നൊക്കെ പറയുന്നത് ആ പുസ്തകങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കപ്പെടുന്ന അലങ്കാര ഭാഷയൊന്നുമല്ല. ഏത് പുസ്തകത്തെ നിങ്ങൾ തൊട്ട് നോക്ക്, അതിനകത്ത് ഒരു ഹൃദയം മിടിക്കും. ഒരാളുടെ ജീവിത നിലപാടുകളുടെ സ്പന്ദനമുണ്ട് അതിനകത്ത്, ആളലഞ്ഞ ജീവിതമുണ്ട് അതിനകത്ത്. ഷാജഹാൻ താജ്മഹൽ നിർമ്മിക്കാനായിട്ട് ഉപയോഗിച്ച അത്രയും കാലം കൊണ്ട് തന്നെ ശബ്ദതാരാവലി രൂപപ്പെടുത്തിയ ആ വ്യക്തി എടുക്കുക.
എന്തുമാത്രം അലഞ്ഞും പത്തിരുപത് വർഷങ്ങൾ ഒരു നിഘണ്ടുവിന് പിന്നാലെ അലഞ്ഞ മനുഷ്യനെക്കുറിച്ച് എടുക്കുക. ഓരോരുത്തരും ക്ലേശകരമായ ചില കാര്യങ്ങൾ ഏർപ്പെടുന്നത് എന്തിനു വേണ്ടിയാണ്? നമ്മൾ പലപ്പോഴും പുസ്തകത്തിൻ്റെ ആ ബൗദ്ധിക ക്ലേശങ്ങളെക്കുറിച്ച് മാത്രമേ ചിന്തിക്കുന്നുള്ളൂ. അതിന് ശാരീരികമായ ചില ക്ലേശങ്ങളും കൂടിയുണ്ട്, ശാരീരികമായ അലച്ചിലുകളുണ്ട്. തങ്ങളുടെ കാലത്ത് അവർ നിന്ദിക്കപ്പെട്ടതിൻ്റെ കണക്കുമില്ല. കുഞ്ചൻ നമ്പ്യാർ എന്ന് പറയുന്ന നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട കവികളിൽ ഒരാളെ ഒന്ന് ഓർമ്മിച്ചെടുക്കുക. എന്തുമാത്രമാണ് അദ്ദേഹം എഴുതിയിട്ടുള്ളത്, എന്ത് രീതി ഉപയോഗിച്ചാണ് അദ്ദേഹം എഴുതിയെന്ന് ഓർക്കുമ്പോഴാണ് ആ കഠിനാധ്വാനത്തിൻ്റെ ഒരു തലം കൂടി നമുക്ക് മനസ്സിലായി കിട്ടുക. എഴുത്താണി കൊണ്ട് ഓലയിൽ എഴുതുക എന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ള കാര്യമൊന്നുമല്ല. എന്തുമാത്രമാണ്. എന്നിട്ടും ഈ അത്താഴിപ്പട്ടിണിക്കാരനായ മനുഷ്യൻ, ഒരു പിടി ചോറിന് വേണ്ടി മൈലുകളോളം അലയേണ്ടി വന്ന മനുഷ്യൻ എഴുതി ചേർത്ത് വച്ചിരിക്കുന്നത്. തൻ്റെ കാലത്ത് ഈ മനുഷ്യൻ വല്ലാതെ പരിഹസിക്കപ്പെടുന്നുണ്ട്. ഓരോ പ്രഭാതത്തിലും എണീക്കുമ്പോൾ ശിരസ് ഈ പറയുന്ന കഴുത്തിന് മുകളിലുണ്ടോ എന്ന് തപ്പി നോക്കേണ്ട വിധത്തിലുള്ള ശത്രുക്കളുണ്ടായിരുന്നു. ഒടുവിൽ പേപ്പട്ടി വിഷം പിടിപെട്ട് ഇങ്ങനെ നാല് കാലിലൊക്കെ കുരഞ്ഞു കുരച്ചും സങ്കടപ്പെട്ടുമൊക്കെ ഈ മനുഷ്യൻ കടന്നു പോവുകയും ചെയ്തു. എന്തിനു വേണ്ടിയാണ് മനുഷ്യത്തരം ചില ശ്രമങ്ങളിൽ ഏർപ്പെടുന്നത്? ലാബിലൊരു സയൻറ്റിസ്റ്റ് ഏർപ്പെടുന്ന കണക്ക്, ഒരു സ്പോർട്സ് താരം എന്നും പ്രഭാതത്തിൽ വാമപ്പ് ചെയ്യുന്ന കണക്ക്, ദീർഘമായ തപസ്യയിലൂടെ മനുഷ്യർ എന്തിനു വേണ്ടിയാണ് ഇത്രയും കാര്യങ്ങൾ കരുതി വെക്കുന്നത്, നമുക്ക് കൈമാറുന്നത്? പുസ്തകത്തെ ആ പ്രണാമത്തോടെ നമസ്തേ എന്ന് പറഞ്ഞ് തൊടാനാവുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടത്. മനുഷ്യൻ വാക്കുകൊണ്ട് മാത്രമല്ല ജീവിക്കുന്നത്. അത് കൃത്യമായിട്ട് ക്രിസ്തു നമുക്ക് പറഞ്ഞു തരും. വാക്കുകൊണ്ട് മനുഷ്യൻ ജീവിക്കുന്നിടത്ത് വെച്ചാണ് അവൻ അപ്പം വേണ്ടാന്നുള്ള തോന്നലുകൾ വരിക. തപസ് കാലമാണ്. മിക്കവാറും ഈ ദിവസങ്ങളിൽ എപ്പോഴുമെങ്കിൽ നിങ്ങളുടെ പള്ളിയിൽ നിന്ന് നിങ്ങൾ ആ ക്രിസ്തുവിൻ്റെ പ്രലോഭന കഥ വായിച്ചു കേട്ടിട്ടുണ്ടാവും. നാൽപ്പത് ദിവസം ക്രിസ്തു പട്ടിണി കിടന്ന കഥ. ആ ഒരു പട്ടിണിയിൽ നിന്ന് ചില വിഭവങ്ങൾ വേണ്ടാന്ന് വെക്കാനും ചില ദിനങ്ങളിൽ പട്ടിണി കിടക്കാനുമൊക്കെയുള്ള പ്രേരണ നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. പക്ഷെ തപസ്സുകാലം ഇത് വേണ്ടാന്ന് വെക്കാൻ വേണ്ടി മാത്രം ഉള്ളതാണോ? അപ്പം ഭക്ഷിക്കാതിരിക്കാൻ വേണ്ടി മാത്രമുള്ളതാണോ? വെറുതെ ഒരാൾക്ക് എങ്ങനെയാണ് അപ്പം ഭക്ഷിക്കാതിരിക്കാൻ പറ്റുക? അയാൾക്ക് വാക്കിൻ്റെ ബലം ആവശ്യമില്ലേ? അപ്പം അങ്ങനെയെങ്കിൽ ഒരു ഉചിതമായ നോമ്പ് സംസ്കാരം എന്ന് പറയുന്നത് ജ്ഞാനവായനയിലേക്ക് തിരിയാന്നുള്ള, പുസ്തകം ഭക്ഷിക്കുക എന്നുള്ള, അത് തീർച്ചയായിട്ടും അപ്പമില്ലാതെ ജീവിക്കാൻ നിങ്ങളെ പ്രേരിപ്പിക്കും. മനുഷ്യർ എല്ലാ വിശപ്പുകൾക്കും വളരെ വേഗത്തിൽ ശമനം കണ്ടെത്താനായിട്ട് ശ്രമിക്കുന്നൊരു കാലത്തിലാണ് നമ്മൾ ജീവിക്കുക. പ്രിയമുള്ളതിനെയൊക്കെ പ്രാപിക്കുന്നു, ഇഷ്ടമുള്ളതിനെയൊക്കെ സ്വന്തമാക്കുന്നു, ആ വെറുപ്പ് തോന്നുന്നതിനോടൊക്കെ ശോഭിക്കുന്നു. ഇങ്ങനെ മനുഷ്യർ തങ്ങളുടെ വിശപ്പുകൾക്കണങ്ങാൻ വേണ്ടി ജീവിച്ചു കൊണ്ടിരിക്കുക. മനുഷ്യർ തങ്ങളുടെ വിശപ്പുകളെ അതിജീവിക്കണമെങ്കിൽ, മനുഷ്യർക്ക് തങ്ങളുടെ വിശപ്പുകൾ അഭിമുഖീകരിക്കണമെങ്കിൽ, ചില വിശപ്പുകൾ നിലനിർത്തണമെന്നൊക്കെ ഒരു പ്രകാശം കിട്ടണമെങ്കിൽ അവർ വാക്ക് ഭക്ഷിച്ചേ പറ്റൂ. മനുഷ്യൻ അപ്പം കൊണ്ട് മാത്രമല്ല ജീവിക്കുന്നത്, വാക്കുകൊണ്ട് കൂടിയാണ്. ക്രിസ്തു വാക്കെന്ന് പറയുമ്പോൾ കാലാകാലങ്ങളായിട്ട് ദൈവവചനം എന്ന മട്ടിലാണ് നമ്മളതിനെ വ്യാഖ്യാനിച്ചുകൊണ്ടിരിക്കുന്നത്. ശരിയാണ്, അതിൻ്റെ ഏറ്റവും ഡയറക്റ്റായ ഉത്തരം അത് തന്നെയാണ്. പക്ഷേ ഏത് വാക്കിലേക്കാണ് ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ സന്നിവേശമില്ലാത്തത്? ദൈവത്തിൻ്റെ ആത്മാവ് സന്നിവേശിച്ചില്ലെങ്കിൽ എങ്ങനെയാണ് മനുഷ്യന് ഇത്രയും പ്രകാശമുള്ള വാക്ക് പറയാനാവുക?
എന്താണ് ദൈവവചനത്തെക്കുറിച്ചുള്ള ബൈബിളിൻ്റെ നിരീക്ഷണം? Let there be light, വെളിച്ചമുണ്ടാവട്ടെ. അപ്പോൾ അതായിരുന്നു ഭൂതലത്തിൽ മുഴങ്ങിയ ആദ്യത്തെ വാക്ക്. അപ്പോൾ ഈ പുസ്തകപ്പുരകളിൽ നമ്മൾ വായിക്കുന്ന, കണ്ടുമുട്ടുന്ന, നമ്മൾ താളുകളിൽ മറിക്കുന്ന പുസ്തകങ്ങളൊക്കെ പ്രകാശം തരുന്നുണ്ടെങ്കിൽ അതിനെയും നമ്മൾ കുറച്ചുകൂടി ആ പ്രകാശം നിറഞ്ഞ ഒരു ധാരണയിൽ അതിനെയും നമ്മൾ ദൈവവചനം എന്ന് വിളിക്കേണ്ടതല്ലേ? വെളിപാടിൻ്റെ പുസ്തകത്തിലൊക്കെ ഒടുവിലായിട്ട് നമ്മൾ വായിച്ച് കേൾക്കുന്നുണ്ട്, ജീവൻ്റെ പുസ്തകം തുറക്കപ്പെട്ടു, അതിനോടൊപ്പം മറ്റു ചില ഗ്രന്ഥങ്ങളും. ഞാൻ പലപ്പോഴും വിചാരിക്കാറുണ്ട്, ഈ മറ്റു ചില ഗ്രന്ഥങ്ങൾ ഒരുപക്ഷെ വിശ്വോത്തരമായ കൃതികളായിരിക്കാം. മനുഷ്യനുള്ള ഏറ്റവും നല്ലത് പുറത്തു വരാൻ വേണ്ടി അവനെ പ്രേരിപ്പിച്ചിട്ടുള്ള ആ മനോഹരമായ പ്രകാശം നിറഞ്ഞ പുസ്തകങ്ങളായിരിക്കാം. എന്തിനും മനോഹരമായ പദങ്ങൾ കരുതി വെക്കുക എന്നുള്ളത് ബൈബിളിൻ്റെ സവിശേഷതയാണ്. ഉദാഹരണത്തിനായിട്ട് സെക്സിന് ബൈബിൾ കരുതി വെക്കുന്ന വാക്ക് അറിയുക എന്നുള്ളതാണ്. അതുപോലെ വായനയ്ക്ക് വേണ്ടി ബൈബിൾ കരുതി വെക്കുന്ന പദം എന്താണ്? അത് ഭക്ഷിക്കുക എന്നുള്ളതാണ്. ഈ ചുരുൾ ഭക്ഷിക്കുക. എന്ത് മനോഹരമാണത്. ഇന്നും ഒത്തിരി പുസ്തകങ്ങളിലേക്ക് ഒരുങ്ങിപ്പോകുന്ന നമ്മൾ വിളിക്കുന്ന വാക്ക് പുസ്തക പുഴുക്കളെന്ന് തന്നെയാണ്. We are eating the books. ഒരാളൊരു കാര്യം ഭക്ഷിച്ചു തുടങ്ങുക എന്ന് പറയുന്നതിൻ്റെ അർത്ഥം അത് അയാളുടെ ജൈവകോശത്തിൻ്റെ ഭാഗമായി മാറുക എന്നുള്ള, ചിന്തയുടെ ഭാഗമായി മാറുക എന്നുള്ള, ഭാവനയുടെ ഭാഗമായി മാറുക എന്നുള്ള. അപ്പോൾ പുസ്തകം ഭക്ഷിക്കാൻ വേണ്ടി ആവശ്യപ്പെടുന്ന ഒരു പ്രേരണ നമുക്ക് ഈ വേദഗ്രന്ഥത്തിൽ ലഭിക്കുന്നുണ്ട്. ഒന്നോർത്താൽ ബൈബിൾ എന്ന വാക്കിൻ്റെ അർത്ഥം പോലും the book എന്ന് തന്നെയാണ്. നമ്മൾ ആ ഭക്ഷിക്കുന്ന പുസ്തകങ്ങൾ നമ്മളെ നിശ്ചയമായും പ്രകാശിപ്പിക്കും. വായനയുമായി ബന്ധപ്പെട്ട മറ്റു ഓർമ്മിക്കേണ്ട തിരുവചനം ഇങ്ങനെയാണ്: ചുള്ളുകൾ അഴിയുമ്പോൾ പ്രകാശം പരക്കുന്നു. ചുള്ളുകൾ അഴിയുക എന്ന് പറയുന്ന പ്രക്രിയ ഈ വായന എന്ന് പറയുന്ന പ്രക്രിയ കൂടി ആയിരിക്കണമല്ലോ. മനുഷ്യർ കൂടുതൽ വായനയിലേക്ക് വരുന്തോറും അവരുടെ ജീവിതത്തിനകത്ത് ആ പ്രകാശത്തിൻ്റെ സ്വാധീനമുണ്ടാവുന്നു. പുസ്തകങ്ങളെ എത്ര ഡിവിഷനിൽ നിങ്ങൾ വേർതിരിച്ചെടുക്കുന്നുണ്ടെങ്കിലും, പുസ്തകങ്ങൾ ഏതൊക്കെ രൂപങ്ങളിൽ നിങ്ങളുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടാലും, നമുക്കറിയാം പുസ്തകങ്ങളുടെ ആ ഒരു എവല്യൂഷൻ എന്ന് പറയുന്നത് അത് തുടങ്ങുന്ന കളിമൺ ഫലകങ്ങൾക്കകത്ത്, ചുട്ടെടുത്ത കളിമൺ ഫലകങ്ങൾക്കകത്ത് ഗിൽഗാമേഷ് തുടങ്ങിയ ആ അറിയപ്പെടുന്നതിൽ വെച്ച് ഏറ്റവും പഴക്കമുള്ള ആ പുസ്തകം അങ്ങനെയാണല്ലോ രൂപപ്പെട്ട് കിട്ടുന്നത്. പിന്നീട് പാപ്രസ് ഇതിനകത്ത് എഴു ഇലകൾക്കകത്ത് എഴുതിയിട്ടുള്ളതുണ്ട്. ചൈനക്കാർ ആ